ഓം ഗുരുബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. എല്ലാ ദൈവമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. മക്കളെ, നമുക്കിന്നൊരു ഭജനയാണ്, മക്കൾക്ക് വേണ്ടിയാണ്. കാരണം ഭാഗവതം വായിക്കുന്ന മക്കൾ ഭക്തന്മാരാണല്ലോ. ഭക്ത മക്കൾക്ക് വേണ്ടി ആണ് ഭജന. എന്തിനാണെന്നറിയാമോ? ഭജിച്ച് ഭജിച്ച് അറിഞ്ഞൂടാ, അക്ഷരങ്ങൾ അറിയത്തില്ല, കൂടെ ഇത് പാടാൻ വയ്യാന്നുള്ളതൊക്കെ മനസ്സിൽ കേട്ടിരുന്നിട്ട് ആ അർത്ഥങ്ങൾ എന്താ പറയുന്നത്. ഇപ്പം നാരായണ ജപമന്ത്രം പാരിൽ ഈ ഭൂമിയിൽ ആരാധനം നമ്മളെല്ലാവരും സദാ എപ്പോഴും ആരാധിക്കണം. എന്തിനാ ഭക്തപ്രിയനാ നന്ദകുമാരനെ നമ്മൾ എങ്ങനെയാ വാഴ്ത്തി സ്തുതിക്കണം, ഭക്തിയാ വേണം. അതാണ് ഞാൻ ചൊല്ലാൻ പോണത്. ഈരേഴ് പതിനാല് ലോകവും ഭഗവാൻ നാഥൻ പാലിച്ചിടുന്നു. നമ്മളെ മൊത്തവും ഭഗവാൻ പാലിക്കുന്നു, രക്ഷിക്കുന്നു. എന്തൊക്കെ കൊടുക്കുന്നു? ഭക്തർക്ക് അഭയവും കൊടുക്കും, മോക്ഷവും കൊടുക്കും. എല്ലാം ഭഗവാൻ തരുന്നുണ്ട്. ഒരു ഭക്തനെ ഭഗവാൻ എന്തൊക്കെ കൊടുക്കും? എല്ലാവർക്കും കൊടുക്കുന്ന കണക്കല്ല, ഭക്തർക്ക് അഭയവും കൊടുക്കും, മോക്ഷവും കൊടുക്കും. അത്ര എല്ലാ സുഖജീവിതം ഭഗവാൻ നോക്കും, രക്ഷിക്കും. അതുകൊണ്ട് നമ്മൾ ഒന്നും ചോദിക്കണ്ട. എന്താ ഇവിടെ വാഴ്ത്തുക, പുകഴ്ത്തുക, ഭഗവാനിൽ ചേരാനായിട്ട്. അപ്പം നമ്മൾ നാമങ്ങൾ കുറച്ച് ചൊല്ലി ചൊല്ലി വരുമ്പോൾ അതിൽ തന്നെ ആ അർത്ഥം മനസ്സിലാക്കി ചൊല്ലുമ്പോൾ അങ്ങോട്ട് അതിലേക്ക് ഇഴിഞ്ഞിറങ്ങും. അപ്പോൾ ഭഗവാനേ എന്നുള്ള ആ ഒരു സ്നേഹവും ഭക്തിയും വർദ്ധിക്കുമ്പോൾ നമുക്ക് ചിലപ്പോൾ കണ്ണുനീരൊക്കെ വരണം, കരയണം. എന്തിനാ? ഭഗവാൻ ലയിക്കാൻ വേണ്ടി. ഭഗവാൻ നമുക്കും ചേരണം, ലയിക്കണം. എന്തിനാ ലയിക്കുന്നേ? ആ ആനന്ദാമൃതം അനുഭവിക്കാൻ, ഭഗവാനിൽ ദർശനങ്ങൾ. അപ്പോൾ ധ്യാ ഇങ്ങനെ ഒത്തിരി നമ്മൾ നാമം ചൊല്ലി കഴിയുമ്പോൾ നമുക്ക് ആ ഒരു ലയം ഇങ്ങനെ മനസ്സ് മറ്റെങ്ങും പോകാത്തൊരവസ്ഥ വരും. ആദ്യമേ നമ്മൾ എല്ലാ കാര്യങ്ങളും അന്നെന്നുള്ള കാര്യങ്ങൾ വീട്ടുജോലിയെല്ലാം ഒതുക്കിയിട്ട് വേണം ഇതിനിരിക്കാൻ. ഇത് കേട്ട് കേട്ടിരിക്കുമ്പോൾ സ്വന്തമായിട്ട് നാമങ്ങളുണ്ടെങ്കിൽ അതും ചൊല്ലി ഇരിക്കുക. അതല്ല ഒന്നും അറിയാത്തവർക്ക് ഇതൊക്കെ കേട്ടിരുന്നിട്ട് നമുക്കും വേറെ നാമങ്ങളുണ്ട് അതും ചൊല്ലി ഇങ്ങനെ ഇരുന്നിട്ട് ഭഗവാൻ തന്നെ ആരാധിച്ചിരിക്കുമ്പോൾ മനസ്സ് പുറമേ ഒന്നിലോട്ടും പോകത്തില്ല. ഭഗവാനോട് ഭക്തി ഓരോ ദിവസം ചൊല്ലുന്നതിനും ഭക്തി വർദ്ധിച്ച് വരുമ്പോൾ നമ്മൾ മനസ്സ് പിന്നെ എങ്ങോട്ടും പോകത്തില്ല, പരമാത്മാവിൽ തന്നെ ലയിക്കും. ആ ഭഗവാൻ നാരായണൻ തന്നെ ലയിച്ചിരിക്കുമ്പോൾ നമ്മൾ ആ നാമങ്ങളൊക്കെ അങ്ങനെ ലയിച്ച് അത് അയവിറക്കുന്ന പോലെ ഇതങ്ങ് ധ്യാനിക്കും. ധ്യാനിക്കും പിന്നെ ഭഗവാനെ മാത്രം മതി. ആ ഒരു ലയം അങ്ങനെ വരും. കുറേ നേരം ഇങ്ങനെ ധ്യാനിച്ച് മനസ്സെങ്ങും പോകാതിരിക്കണം, ഒന്നിലോട്ടും പോകരുത്. അയ്യോ എൻ്റെ മനസ്സെല്ലായിടത്തും പോന്നോ എന്നാൽ ഉടനെ തന്നെ പിടിച്ച് നിർത്തിക്കോണം. ആ ഞാൻ എൻ്റെ മനസ്സ് എവിടേക്കോ പോകുന്നല്ല, അങ്ങനെ വന്നു പോകും ചിലപ്പം. അപ്പോഴെല്ലാം നമ്മൾ പിന്നെ അയ്യോ നമ്മൾ ഓർത്ത് ഭഗവാനേ എനിക്ക് എൻ്റെ മനസ്സങ്ങനെ പോകരുതേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ആ പ്രാർത്ഥനയിൽ കൂടി തന്നെ ലയിച്ചിരിക്കണം. അങ്ങനെ അങ്ങനെ കുറേ എത്ര ദിവസം വേണേലും അങ്ങനെ നമുക്ക് പ്രാർത്ഥന ഇങ്ങനെ ഇരിക്കണം. ഇന്ന് ഇന്ന് നമുക്ക് ഒരു ദിവസം പ്രാർത്ഥിക്കും, അതിൻ്റെ യഥാർത്ഥം കിട്ടുന്ന മടുത്തു പോകരുത്. മുന്നോട്ട് മുന്നോട്ട് നിർത്താതെ ദിവസേന ഇത് വേണം. അങ്ങനെ വല ഇതിന് അഭ്യാസമാണ്. ഇതെല്ലാം നമ്മൾ ചെയ്യാതെ ആ ഞാൻ ഇത്രയും നേരമായിട്ട് എനിക്കൊന്നും അനുഭവം എത്തിയില്ല, പക്ഷേ അത് ഭക്തി ഇല്ലാത്തതുകൊണ്ടാണ്. ഭക്തി വർദ്ധിച്ചു വന്നാലേ ഇത് നടക്കൂ. അപ്പം ഭക്തി വർദ്ധിക്കണമെങ്കിൽ നമ്മൾ വെറുതെ ഇരുന്നാൽ പറ്റുമോ? ഇന്ന് ഇന്ന് ഒത്തില്ലെങ്കിൽ നാളെയും ഒപ്പിക്കണം. അപ്പോൾ ഓരോ ദിവസം ചെല്ലുന്തോറും എല്ലാം അങ്ങനെയാണ്. നമ്മൾ ഇന്നൊരു പത്ത് ചുവട് നട ഒത്ത് നടക്കാമെന്നൊക്കെ പത്ത് ചുവട് നടന്നു, നാളെ നമ്മൾ പതിനഞ്ച് ചുവട് നടക്കണം, പിന്നെ പിറ്റേന്ന് ഇരുപതാക്കണം, ഇങ്ങനെ മുമ്പോട്ട് പിന്നെ നൂറ് ചുവട് നമുക്ക് നടക്കാൻ പറ്റും. അങ്ങനെ ഓരോ കാര്യങ്ങൾ അങ്ങനെയാണ്, നിർത്തിക്കളയരുത്. എന്ത് ജോലിയും ചെയ്ത് ചെയ്ത് വരുമ്പോഴാണ് അതിനൊരു അത്രമാത്രം നന്നായി ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഏത് കാര്യവും അവിടെ നമുക്ക് ആദ്യമേ ഇങ്ങനെ നാമങ്ങൾ ചൊല്ലാം. അതിൽ തന്നെ അർത്ഥം ഇങ്ങനെ മനസ്സിലാക്കിയിരുന്ന് ചൊല്ലണം. ഞാൻ ഓരോരോ നാമങ്ങളൊക്കെ ചൊല്ലുന്നതെല്ലാം മക്കൾ കേട്ട് അറിയാമെന്നുണ്ടെങ്കിൽ അത് കൂടെ ചൊല്ലുക. ഭഗവാൻ തന്നെ ലയിച്ചിരിക്കുക. ആ നാമങ്ങൾ തീരുമ്പം ധ്യാനിക്കാനിരിക്കുക. എല്ലാ ദിവസവും അത് വേണം. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം സദാ. നാരായണ ജപമന്ത്രം പാരിലാരാധനം ചെയ്യുക വേണം. ഭക്തപ്രിയനാം നന്ദകുമാരനെ വാഴ്ത്തി സ്തുതിക്കുക നാം, ഭക്ത്യാ വാഴ്ത്തി സ്തുതിക്കുക നാം. ഭക്തപ്രിയനാം നന്ദകുമാരനെ വാഴ്ത്തി സ്തുതിക്കുക നാം, ഭക്ത്യാ വാഴ്ത്തി സ്തുതിക്കുക നാം. ഈരേഴു പതിനാലു ലോകവും നാഥൻ പാലിച്ചിടുന്നു. ഈരേഴു പതിനാലു ലോകവും നാഥൻ പാലിച്ചിടുന്നു. ഭക്തർക്കഭയവും മോക്ഷവും നൽകി രക്ഷിച്ചിടുന്നു നാഥൻ, രക്ഷിച്ചിടുന്നു. ഭക്തർക്കഭയവും മോക്ഷവും നൽകി രക്ഷിച്ചിടുന്നു നാഥൻ, രക്ഷിച്ചിടുന്നു. ഓം നമോ നാരായണായ, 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 ഓം നമോ നാരായണായ. നമുക്കടുത്ത് കൃഷ്ണ ഹരേ എന്നുള്ള നാമം ചൊല്ലാം. എല്ലാം ഞാൻ എഴുതിയതാ. അനുഗ്രഹം നൽകണേ വിശ്വൈകനാഥ, വാഴ്ത്തി സ്തുതിക്കുന്നു ഞങ്ങൾ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ആരോമലുണ്ണിയായി വന്നു പിറന്നൊരു ലോകൈകനാഥനെ വന്ദിക്കുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇല്ലത്തെ ദുഃഖങ്ങൾ തീർത്തിട്ടു ഞങ്ങളെ ഉണ്മയിലേക്കു നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഈ ലോകമോഹങ്ങൾ ദൂരവേ നീക്കിട്ടു ശാന്തിയിലേക്കു നയിച്ചിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഉണ്ടെന്നുള്ളൊരഹമ്മതി കൂടാതെ താഴ്മയിൽ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഊമയായി എന്നെ നടത്തല്ലേ ദൈവമേ, നാമം ജപിക്കുവാൻ ശക്തി തരൂ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. എത്രയോ ജന്മങ്ങൾ ജനിച്ചു മരിച്ചെന്നതൊട്ടുമേ അറിവെനിക്കില്ലയല്ലോ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഏതായാലും ഭക്ത്യാ പാഠം ഞാൻ ചെയ്യുന്നു ഈ ജന്മസുഹൃതം കൈവരിക്കാൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഐഹിക മോഹങ്ങൾ ഉള്ളിൽ കടക്കാതെ ജ്ഞാനോദയമുള്ളിൽ ഉറച്ചിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഒന്നുകൊണ്ടും ഒരു ദ്രോഹവും ആരോടും ചെയ്യാതെ എന്നെ നടത്തിടണേ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഓർമ്മശക്തിയും കൃത്യനിഷ്ഠ ജപം ശ്രദ്ധയും വേണം അന്ത്യം വരെ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഔവണ്ണമായുള്ള ജീവിത രീതിയിൽ ചൊവ്വോടെ എന്നെ നടത്തിടണേ.
കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അംബുജലോചന കാരുണ്യവാരിധേ സന്തതം നിൻ പാദം വന്ദിക്കുന്നേൻ. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. അമ്മയും അച്ഛനും അങ്ങു തന്നാണെന്നതുണ്മയായി ഉള്ളിൽ ഓർമ്മ വേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. ഇപ്പം ചൊല്ലിയതിനകത്ത് അർത്ഥമെല്ലാം അതിൽ തന്നെ ഓരോ വരിയിൽ നമ്മൾ എന്തായി വരണം, എന്തായി തീരണം, അതൊക്കെയാണ് അതിൽ കൊടുത്തേക്കുന്നത്. അല്ല നമുക്ക് ഒന്നും വേണമെന്നല്ല, അതിലെല്ലാം നമുക്ക് നമ്മളെ വഴി നടത്തേണ്ട ഓരോ കാര്യങ്ങളാണ്. നമുക്ക് അതുപോലെയാണ് ഇനി അടുത്ത നാമം ഓങ്കാരനാഥ എന്നുള്ളത്. എല്ലാം നമുക്ക് ഭഗവാനെ സ്നേഹത്തോടും ഭക്തിയോടും കൂടി ആരാധിക്കുക, അതാണ് നമ്മുടെ കർത്തവ്യം. കാരണം നമുക്ക് വയസ്സ് അമ്പതൊക്കെ കഴിഞ്ഞാൽ പിന്നെ അതല്ലേ വേണ്ടേ. ഇതിനകത്ത് കൂടുതലും മക്കൾ അറുപത് വയസ്സൊക്കെ കഴിഞ്ഞവരാണല്ലോ. അൻപതും ഒക്കെ അൻപത്തഞ്ചൊക്കെ അല്പമൊക്കെ നമുക്ക് പ്രാർത്ഥിക്കുമ്പം നമുക്ക് ഭഗവാനെ നമ്മൾ ഇത് ഇത് യഥാർത്ഥമായൊരു പ്രാർത്ഥനയാണ്, അല്ല നമ്മൾ അപേക്ഷയല്ല. അപേക്ഷ അത് നമുക്ക് അങ്ങനെയുള്ള നമ്മുടെ മക്കൾക്കൊക്കെ ഒരു പരുവൊന്നും ആയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അപേക്ഷിക്കാം. പക്ഷേ ധ്യാനിക്കാൻ വേണ്ടി ഇപ്പം ഇങ്ങനെ ചൊല്ലുമ്പോൾ നമുക്ക് അന്നേരം അപേക്ഷിക്കണ്ട. ഇത് ഈശ്വരനെ അറിഞ്ഞ് ആ ആത്മാവിൽ ചേർന്ന് ലയിക്കാനുള്ളൊരു നാമങ്ങളാണ്. അപ്പോൾ അത് വന്നതിന് ശേഷം നമുക്ക് പിന്നെ നമ്മൾ ഭാവി നമുക്ക് എന്താണ് നമ്മളെ ഭാവന അതുപോലെ ഭവിക്കും. പിന്നെ നമുക്ക് അപേക്ഷിക്കണ്ടല്ലോ. കാരണം നമ്മളൊരു ഭക്തനായി തീർന്നാൽ മതി. ഒരു ദൈവ പൈതലാണ് ഒരു ഭക്തനെന്ന് പറയുന്നത്. ഭഗവാന്റെ ഭക്തൻ യഥാർത്ഥ യഥാർത്ഥ ഭഗവാനെ പോലെ. കാരണം ഒരു അച്ഛനും അമ്മയ്ക്കും അച്ഛനെ പോലെ ജനിച്ചു, അമ്മയെ പോലെ ജനിച്ചു എന്ന് പറയും. അപ്പം നമുക്ക് ഭക്തനായിട്ട് നമ്മൾ ആ ഭഗവാനെ പോലെ തന്നെ എന്ന് പറയുന്നത് എന്താണ്? നീതി ന്യായങ്ങളും ഭക്തിയും എല്ലാം അങ്ങനെ ആകണം. എല്ലാ നമുക്ക് അതൊക്കെ എത്രയോ വട്ടം പറഞ്ഞിട്ടുണ്ട്, സമയമില്ലെന്ന് പറയാൻ. അങ്ങനെ നമ്മളങ്ങനെ ആയിത്തീരുക. അപ്പോൾ പിന്നെ നമുക്ക് എന്താ പിന്നെ വല്ലതും അപേക്ഷിക്കണോ ഭഗവാനോട്? നമുക്കെല്ലാം നമ്മൾ എന്ത് ഭാ നമ്മളെ മനസ്സിൽ എന്ത് ഭാവിക്കുന്നു അത് ഭവിക്കുമെന്നാണ്. അപ്പോൾ നമുക്ക് അപേക്ഷ വേണ്ട, ഭഗവാൻ യഥാർത്ഥമായി പ്രാർത്ഥിക്കുക, അത്രയും മതി. അഥവാ അങ്ങനെ ഒന്ന് അപേക്ഷിച്ചെന്ന് പറഞ്ഞിട്ട് ഒരു കുഴപ്പവും ഇല്ല. ഭഗവാനോട് ചോദിക്കുന്നതിന് ഒരു ഒരു വിഷമവും വിചാരിക്കേണ്ട. എന്ത് നമുക്ക് ചോദിച്ചു, പക്ഷെ നമ്മൾ ധ്യാനിക്കാനിരിക്കുമ്പോൾ അപ്പോൾ ചിന്ത വേറെ അങ്ങോട്ട് പോകുന്നതുകൊണ്ടാണ് വേണ്ടെന്ന് പറഞ്ഞത്. ഈശ്വരനെ അറിയാന്ന് വെച്ചാൽ നമ്മൾ ഈ ലോക ചിന്തയിലേക്കുള്ള അത് വേണം ഇത് വേണം നമ്മൾ ചിന്തിക്കുന്ന നമ്മൾ മനസ്സെങ്ങോട്ട് പോകും? ഈ ലോക ചിന്തയിലേക്ക് പോകും. അത് പാടില്ല. അത് വന്നാൽ നമുക്ക് ആത്മാവിൽ നിറയാൻ പറ്റില്ല. നമ്മൾ ഒന്നും മറ്റ് ഈ ലോകത്തിലെ ഒന്നും ചിന്തിക്കാതെ ഒന്നും വേണമെന്ന് പ്രാർത്ഥിക്കാതെ ഭഗവാനെ ചേരണം, ഭഗവാന്റെ വനുള്ള ഭക്തൻ ഒരു ഭക്തനായി തീരണം, അവിടെ ദാസനാവണം, ഭഗവാന്റെ വേല, അതൊക്കെയാണ് നമ്മളെ മനസ്സിൽ വേണ്ട. അങ്ങ് ഭഗവാനെ പോലെ അത്ര നല്ലൊരു മനസ്സും ഒരു സൽഗുണപൂർണ്ണനാണ് പരമാത്മാവ്. നമുക്കും ഒരല്പം നമുക്ക് അങ്ങനെ ആയിത്തീരണം. ഭഗവാനെ അങ്ങ് അങ്ങയിൽ എനിക്ക് ലയിക്കണം, അങ്ങുമായിട്ട് എനിക്ക് ചേരണം എന്നൊരു ഭക്തി വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഈ ലയം വന്ന് ഈശ്വരനെ യഥാർത്ഥത്തിൽ ഒന്നാകാൻ പറ്റൂ, ഒരു യോഗിയാകാൻ പറ്റുള്ളൂ. എല്ലാവരും ഇന്ന് ലോകം മൊത്തവും നിറഞ്ഞിരിക്കുന്ന ഇത് തന്നെയാണ്. കാരണം എല്ലാവരും ഇതിനു വേണ്ടി പ്രയത്നിക്കുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും മനസ്സിലായതുകൊണ്ട് മക്കളെ നിങ്ങൾ താമസിച്ചു പോയി. ഇനി ഒരു സമയം പോലും കളയാതെ അര നിമിഷം പോലും നമ്മൾ ഇത് ഈ ഭാഗവത നാമത്തിൽ കിടക്കുന്ന അര നിമിഷം പോലും മറ്റ് വേ വേണ്ടാത്തതിന് പോകരുത്. എപ്പോഴും ഭഗവത് കീർത്തനങ്ങളും ഭഗവാനെ സ്തുതിക്കുകയാണ് വേണ്ടത്. നമുക്ക് മറ്റേ നാമം കൂടെ ചൊല്ലാം. ഓങ്കാരനാഥ നമസ്തേ നമോ നമ, സച്ചിദാനന്ദമൂർത്തേ നമോ നമ, സർവവിശ്വൈകനാഥ നമോ നമ, കാത്തുകൊള്ളണേ. ഓങ്കാരനാഥ നമസ്തേ നമോ നമ, സച്ചിദാനന്ദമൂർത്തേ നമോ നമ, സർവവിശ്വൈകനാഥ നമോ നമ, കാത്തുകൊള്ളണേ. പാരിതിൽ അങ്ങു തന്നെയാണാശ്രയം, മറ്റാരും ഗതിയില്ല മഹേശ്വര. ഭൂതലത്തിൽ മരുവും കാലത്തോളം കാത്തുകൊള്ളണേ. എന്നെ ഞാനായി തിരിച്ചറിയാനുള്ള ജ്ഞാനശക്തി മറയ്ക്കല്ലേ ദൈവമേ. ഓർമ്മശക്തി നിലനിന്നു പോരണം അന്ത്യനാൾ വരെയും. സർവസൃഷ്ടിയും അങ്ങാണെന്നുള്ളൊരു ബോധം കൈവിട്ടു പോകല്ലേ ദൈവമേ. ആനന്ദ സ്വരൂപ നിന്നുടെ മക്കൾ ആനന്ദ കുട്ടികൾ. ദൈവമേ ഞങ്ങൾക്കാനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു സഹസ്രകോടി പ്രണാമം. ദൈവമേ ഞങ്ങൾക്കാനന്ദം നൽകണേ, ആനന്ദം പരമാനന്ദമീശ്വര. സർവമക്കളും അങ്ങയെ വാഴ്ത്തുന്നു സഹസ്രകോടി പ്രണാമം. നമുക്ക് ഭഗവാൻ കണ്ണൻ ഒരു കുട്ടിക്കണ്ണ്, കുഞ്ഞായിട്ടൊരു കണ്ണനോട് നമ്മൾക്ക് നമ്മളോടൊപ്പം നിന്ന് കളിക്കണം. ഭഗവാൻ നമുക്കും വേണം ഒരു മകനായിട്ട്, അതൊരു പൊടി കുഞ്ഞിനെ പോലെ നമ്മുടെ മുമ്പിൽ നമുക്ക് പ്രത്യക്ഷം അങ്ങനെ ആയാലും മതി. അല്ലെങ്കിൽ ഭഗവാനിൽ ചേരുക എന്ന് പറയുന്നത് ഭഗവാൻ കണ്ണനോടൊത്ത് നമുക്കും ഭഗവാനോടൊപ്പം നിന്ന് കുഞ്ഞാണെങ്കിൽ അങ്ങനെ ആടാനും പാടാനും കൂട്ടുകൂടാനും നമുക്ക് ആരാ വേണ്ടേ? ഭഗവാൻ കണ്ണനാ വേണ്ടേ. അപ്പോൾ എന്താ അങ്ങനെയുള്ള ഭഗവാനെ നമുക്ക് വേണം. കണ്ണനെ നമുക്ക് നമ്മോടൊപ്പം നിന്ന് ആനന്ദത്തിൽ ആറാടണമെങ്കിൽ കണ്ണൻ നമ്മുടെ ഒപ്പം വേണം. അപ്പോൾ നമുക്കും ഭഗവാനൊപ്പം നിന്ന് ആടാം, നൃത്തം ചെയ്യാം, പാടാം, ഇതൊക്കെ ചെയ്യാം. നമുക്ക് അങ്ങനെ ഒരു നാമം ചൊല്ലാം. അതെന്തിനാണ് ചൊല്ലുന്നത്? നമുക്കും ഭഗവാനെ അത്രത്തോളം സ്നേഹവും, ഭഗവാൻ കുഞ്ഞാണെങ്കിലും ആണ് കുഞ്ഞിൻ്റെ ഒരു രീതിയിലാണ് ആ ഭക്തി, ഭഗവാനോടുള്ള ഭക്തി, ആ കുഞ്ഞിനോടുള്ള സ്നേഹം. ആ ഭഗവാൻ നമ്മുടെ ഈശ്വരൻ, നമ്മുടെ പരമപിതാവാണ് ആ ഭഗവാൻ. അപ്പോൾ നമുക്കൊരു കുഞ്ഞായിട്ട് വരുമ്പോൾ കുട്ടിക്കാലത്ത് ഭഗവാൻ എങ്ങനെയാ ഗോപികമാരുടെ കൂടെ നിന്നത്, നമ്മളെ കൂടെ അങ്ങനെ നിൽക്കണേ കണ്ണാ എന്ന് പറഞ്ഞൊരു പാട്ട്. ആടാനും പാടാനും കൂട്ടുകൂടാനും എൻ മുന്നിൽ വന്നിടണേ കൃഷ്ണ, എൻ മുന്നിൽ വന്നിടണേ. ആടാനും പാടാനും കൂട്ടുകൂടാനും എൻ മുന്നിൽ വന്നിടണേ കൃഷ്ണ, എൻ മുന്നിൽ വന്നിടണേ. ആനന്ദക്കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ വന്നിടണേ കൃഷ്ണ, എൻ മുന്നിൽ വന്നിടണേ. ആനന്ദക്കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ നൃത്തമാടൂ കൃഷ്ണ, എൻ മുന്നിൽ നൃത്തമാടൂ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, ഗാനം ഞാൻ പാടിത്തരാം. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, ഗാനം ഞാൻ പാടിത്തരാം. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, കോലുകൊണ്ട് താളം കൊട്ടി നൃത്തമാടൂ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, കോലുകൊണ്ടു താളം കൊട്ടി നൃത്തമാടൂ. ആനന്ദക്കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ നൃത്തമാടൂ കൃഷ്ണ, എൻ മുന്നിൽ നൃത്തമാടൂ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, എൻ മുന്നിൽ നൃത്തമാടൂ. നൃത്തമാടൂ കൃഷ്ണ നടനമാടൂ, കോലുകൊണ്ടു താളം കൊട്ടി നൃത്തമാടൂ. ആനന്ദക്കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ നൃത്തമാടൂ കൃഷ്ണ, എൻ മുന്നിൽ നൃത്തമാടൂ. ആടാനും പാടാനും കൂട്ടുകൂടാനും എൻ മുന്നിൽ വന്നിടണേ കൃഷ്ണ, എൻ മുന്നിൽ വന്നിടണേ. ആനന്ദക്കാതലേ കാരുണ്യവാരിധേ എൻ മുന്നിൽ വന്നിടണേ കൃഷ്ണ, എൻ മുന്നിൽ വന്നിടണേ. നമുക്ക് മനസ്സ് തെളിഞ്ഞ് ഭഗവാൻ നമുക്ക് വേണം, നമ്മുടെ മുമ്പിൽ ഭഗവാൻ പ്രത്യക്ഷമാകണം, നമുക്ക് ഭഗവാനെ കണ്ടേ പറ്റൂ. കണ്ണാ ഒരു കുഞ്ഞായിട്ടെങ്കിലും അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ച് എപ്പോഴും ഭക്തിപൂർവ്വം ഒരുപാട് ഓരോ ദിവസങ്ങളിലും നമ്മൾ പ്രാർത്ഥിച്ച് ധ്യാനിക്കുമ്പോൾ കണ്ണാ എനിക്കും ഭഗവാനെ കാണണം, അങ്ങനെ നമ്മൾ പ്രാർത്ഥിച്ചിട്ടും ഒന്നും കണ്ടില്ല എന്ന് കണ്ടാലും പ്രകാശമാണ് ഈശ്വരൻ, പ്രകാശമായാലും മതി. അപ്പോൾ എന്ത് വരും?
ഇന്ന് നമുക്ക് പറ്റിയില്ലയോ, അടുത്ത ദിവസം ഇങ്ങനെ ദിവസം ദിവസം നമ്മളെ മരണം വരെ നമ്മൾ കാത്തിരിക്കണം. ഭഗവാൻ എപ്പോഴെങ്കിലും നമുക്ക് പ്രത്യക്ഷമാവുന്ന ചിന്ത, അത്രത്തോളം ഭക്തി വർദ്ധിച്ച് ഭക്തി വർദ്ധിക്കാത്തത് കൊണ്ടാണ് നമുക്കത് പറ്റാത്തത്. അപ്പം നമ്മൾ മനസ്സിലാക്കണം, ഒരു ഭക്തനെയും ഭഗവാൻ ഭക്തി ഉണ്ടെങ്കിൽ വെറുതെ ഒരു ഭക്തി പോരാ, അത്രയും നമ്മൾ ദിവസേന ദിവസേന വേണം ഭക്തി വർദ്ധിച്ച് വർദ്ധിച്ച് വരണം. അപ്പോൾ നമുക്ക് അത് നമ്മൾ അവസാനം നമുക്ക് ഓർമ്മ എന്നും നിലനിൽക്കണം. അതാണ് ഓരോ പാട്ടിലും അതിൻ്റെയൊക്കെ അർത്ഥങ്ങളുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ ഭഗവാൻ കൈ വിടത്തില്ല. നമ്മൾ എന്നും ആഗ്രഹത്തിന് അത്രമാത്രം എന്താ പറയുക, ആർത്തിയുള്ളവനെ തൃപ്തിപ്പെടുത്തുന്ന ഭഗവാന് ഒരിക്കലും അത് തരാതിരിക്കത്തില്ല. നമുക്ക് ആർത്തി വേണം. ആർത്തി ഉണ്ടെങ്കിൽ ഒരു കാര്യങ്ങൾക്കും ഭഗവാൻ വിഘ്നം തരത്തില്ല. നമുക്ക് എപ്പോഴും ഭഗവാൻ നമ്മുടെ ആഗ്രഹത്തിനെ സാധിക്കുന്ന ഭഗവാന്. ഭഗവാൻ ഒരു കാര്യവും അസാധ്യമല്ല. അതുകൊണ്ട് നമുക്ക് നന്നായി ഉള്ളഴിഞ്ഞ് പ്രാർത്ഥിക്കണം. എല്ലാവർക്കും നമസ്കാരം. ഇനി എന്തെങ്കിലും ചെല്ലാനുണ്ടോ മക്കളെ? അന്നന്ന് ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഗുണദോഷങ്ങൾ നമ്മൾ അന്നന്ന് ഭഗവാനോട് നാമം ചൊല്ലിയിട്ട് ധ്യാനിക്കാൻ ഇരിക്കുന്നതിന് മുമ്പ് ചൊല്ലിയാലും മതി. കാരണം നമ്മുടെ ഇതൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്ന നല്ലത് പ്രാർത്ഥിക്കുക. കാരണം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിഹിതം അവഹിതം വാ സർവമേ തൽ ക്ഷമസ്വാ ജയ ജയ കരുണാബ്ധേ ശ്രീ മഹാദേവ ശംഭോ. കരചരണകൃതം, കരം കൈകൊണ്ടും കാലുകൊണ്ടും എന്തെല്ലാം നമ്മൾ കായശം ശരീരം കൊണ്ടും കൈകൊണ്ടും കാലുകൊണ്ടും എല്ലാം ചെയ്യുന്ന എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അതെല്ലാം ക്ഷമിക്കണമേന്നാണ് ഈ പ്രാർത്ഥന. നമ്മൾക്ക് എന്തെങ്കിലും വിഷമങ്ങളോ മറ്റു ദോഷങ്ങളോ ആർക്കും മനസ്സാ വാച കർമ്മണ നമുക്ക് എന്തെങ്കിലും ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം ക്ഷമ ഭഗവാനോട് ചോദിക്കുന്നത് നല്ലതാണ്. അതാണ് ആ നാമം. ഇന്ന് നമുക്ക് ഇത്രയും മതി. പിന്നെ ദിവസം വേറെ കുറേ നാമങ്ങൾ ചൊല്ലിത്തരാം. എല്ലാവർക്കും ഇഷ്ടമാണെങ്കിൽ, എല്ലാവർക്കും ഇഷ്ടമാണോ എനിക്കറിയില്ല, എങ്കിലും എൻ്റെ ഒരു ഇഷ്ടം എന്താ ഇത്, മക്കളെല്ലാവരും ധ്യാനിക്കാതിരിക്കണം. എനിക്കല്ലാതെ വേറൊന്നും എനിക്ക് പറഞ്ഞുതരാൻ അറിഞ്ഞുകൂടാ. ഞാൻ ഇങ്ങനെയായിരുന്നു, ഒരു ഇത്രയൊന്നും അല്ല, ഞാൻ ഒത്തിരി നാമങ്ങൾ ചൊല്ലും, ഒരുപാട് നാമങ്ങൾ ചൊല്ലും, ചൊല്ലി ചൊല്ലി ചൊല്ലിയിരിക്കുന്നു, അങ്ങനെ അങ്ങ് കണ്ണുനീരാവും. അങ്ങനെയാണ് പിന്നെ ധ്യാനിക്കാനിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പം തോനെ അങ്ങ് ചൊല്ലാൻ മക്കളെ കൊണ്ട് അവരവർക്കുള്ള നാമങ്ങളും കുറേ അങ്ങ് ചൊല്ലുക, എല്ലാം ചൊല്ലാം. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം ഹരി ഓം ഹരി ഓം.